ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ കുറച്ച് ചോദ്യങ്ങൾ, ചെറിയൊരു വീഡിയോ. പക്ഷെ ഈ ചോദ്യങ്ങളൊക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട് വരാൻ പോകുന്ന പി എസ് സിക്ക്. അപ്പൊ ഇത് മധ്യപ്രദേശിന്റെ പി എസ് സി ക്വസ്റ്റ്യൻ ആണ്, ഒരു പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലെ മധ്യപ്രദേശിന്റെയും രാജസ്ഥാന്റെയും ഒക്കെ തന്നെ ചോദ്യങ്ങൾ പി എസ് സി ഇപ്പം അതുപോലെ തന്നെ ആവർത്തിക്കുന്നുണ്ട്. സോ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഫസ്റ്റ് ചോദ്യം നോക്കാം. In human beings disorders caused due to trisomy of twenty first chromosome. ഇരുപത്തി ഒന്നാമത്തെ ക്രോമസോമിന്റെ ട്രൈസോമി മൂലം ഉണ്ടാവുന്ന ഒരു അസുഖത്തിന്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, എന്താണ് ഈ ട്രൈസോമി എന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് നമുക്കറിയാം ക്രോമസോംസ്, ടോട്ടൽ ക്രോമസോംസ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറെണ്ണമാണ്. അപ്പൊ ഇരുപത്തിരണ്ട് വെച്ചിട്ട് ഇരുപത്തിമൂന്ന് വെച്ചിട്ട് നാൽപ്പത്തി ആറ് എണ്ണമാണ് നമുക്ക് ക്രോമസോംസ് ഉള്ളത്. ഈ ഇരുപത്തി ഒന്നാമത്തെ ക്രോമസോമില് രണ്ടെണ്ണത്തിന് പകരം മൂന്നെണ്ണം ആകുന്നതാണ് ഈ ട്രൈസോമി കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇങ്ങനെ മൂന്നെണ്ണം ആവുന്നത് ജന്മനാ ഉണ്ടാവുന്ന ഒരു ജനറ്റിക് ഡിസോർഡർ ആണ്. ഇത് കാരണം കുട്ടികളിൽ പഠന വൈകല്യം, അല്ല എന്നുണ്ടെങ്കിൽ വളർച്ചയ്ക്ക് താമസം, മാനസികമായിട്ട് വളർച്ചയില്ലാതിരിക്കുക, ശാരീരികമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? Trisomy of twenty first chromosome എന്ന് വിളിക്കുന്നത്. ഇത് താഴെ പറയുന്നതിൽ ഏത് രോഗമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡൗൺ സിൻഡ്രോം എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇരുപത്തൊന്നാമത്തെ ക്രോമസോമിനകത്ത് രണ്ടെണ്ണത്തിന് പകരം മൂന്നെണ്ണമായിട്ട് വരിക, ഒരു കോപ്പി എക്സ്ട്രാ വരുന്നതിനെയാണ് നമ്മൾ ഡൗൺ സിൻഡ്രോം എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കിക്കോളൂ. National health policy two thousand സെവൻറ്റീനെ പറ്റിയിട്ടാണ് ചോദ്യം. National Health Policy two thousand seventeen identified coordinated action on seven priority areas for improving the health. Which option is not included under the seven priorities areas എന്നാണ് ചോദ്യം. അപ്പം നാഷണൽ ഹെൽത്ത് പോളിസി അഥവാ എൻ എച്ച് പി എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി പതിനേഴിലെ നാഷണൽ ഹെൽത്ത് പോളിസിക്കകത്ത് ഏഴ് പ്രയോറിറ്റി ഏരിയ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ഏഴ് പ്രയോറിറ്റി ഏരിയ എന്തിനായിരിക്കും? ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. താഴെ തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് ഏതാണ് ഈ കൂട്ടത്തിൽ ഇല്ലാത്തത്, ഈ പ്രയോറിറ്റി ഏരിയയിൽ ഇല്ലാത്തതെന്നാണ് ചോദ്യം. സ്വച്ഛ് ഭാരത് അഭിയാൻ, യാത്രി സുരക്ഷ, നിർഭയ നാരി, അന്നപൂർണ സ്കീം. ഇതിനകത്ത് ഏതൊക്കെയാണ് ഏഴെണ്ണം എന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് ആൻസർ എഴുതാൻ പറ്റൂ. നമുക്കറിയാം നാഷണൽ ഹെൽത്ത് പോളിസി ആവുമ്പം കൂടുതലായിട്ടും എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഹെൽത്തുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതും പ്രൊട്ടക്ഷനും ഒക്കെ ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. സ്വച്ഛ് ഭാരത് അഭിയാൻ നമുക്കറിയാം സാനിറ്റേഷൻ ആൻഡ് ക്ലീൻലിനെസ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. Balanced healthy diet and regular exercise എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ addressing tobacco, alcohol and substance abuse അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യാത്രി സുരക്ഷ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താ അത്? അതായത് റോഡ് ആക്സിഡൻസ്, റെയിൽ ആക്സിഡൻസിൽ നിന്നും പ്രിവെന്റ് ചെയ്യാനായിട്ടാണ് യാത്രി സുരക്ഷ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിർഭയ നാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള വയലൻസിനെതിരെ, സ്ത്രീകൾക്ക് എതിരെ. അതുപോലെ തന്നെ reduced stress and improved safety in the work place, അതായത് ഹെൽത്തിയർ വർക്ക് എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഏഴെണ്ണത്തിനകത്ത് ഒന്നുണ്ട്. അതുപോലെ improved safety in the work place, അതായത് ജോലി ചെയ്യുന്ന സ്ഥലത്ത് സേഫ്റ്റി മെഷേഴ്സ്. ഇങ്ങനെ ഏഴെണ്ണമാണുള്ളത്. അന്നപൂർണ സ്കീമാണ് ഈ കൂട്ടത്തിൽ ഇല്ലാത്തത്. ഓക്കെ, അപ്പൊ അന്നപൂർണ സ്കീം എന്താണ് കൂടുതലായിട്ടും? അതായത് ഫുഡ് സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ ഒരു ഏഴെണ്ണത്തിനകത്ത് ഇല്ല. അപ്പൊ ഏഴെണ്ണം ഒന്ന് നോക്കിയേക്കണം, National Health Policy two thousand സെവൻറ്റീന്റെ priority areas ഏതൊക്കെയാണെന്ന്. അടുത്തത് which pulses causes lathyrism when consumed on a regular basis. അതായത് ഈ ഒരു രോഗം എന്ന് പറയുന്നത് ഇത് ലാത്തറിസം അല്ലെങ്കിൽ ഞാനങ്ങ് വായിച്ചതേ ഉള്ളൂ, ലാത്തറിസം എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള വായന. ഇതൊരു ന്യൂറോ സംബന്ധമായിട്ടുള്ള ഒരു രോഗമാണ്. ന്യൂറോയെ ബാധിച്ചതിന് ശേഷം, നമ്മുടെ നെർവിനെ ബാധിച്ചതിന് ശേഷം പാരാലൈസ്ഡ് പാരല പാരാലിസിസ് വരുന്ന ഒരു അസുഖമാണ്. ഇത് ഏത് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏത് ദാല് കഴിച്ചാലാണ് കൂടുതലായിട്ട് വരുന്നതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് അതിന്റെ പേര് തന്നെ ഈ ഒരു കേസരി ദാലാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഈ കേസരി ദാലാണ്. അപ്പൊ അതിന്റെ ഒരു പേര് തന്നെ ലാതറൈസ് സറ്റൈവസ് എന്നുള്ളതാണ് ഇതിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള സയന്റിഫിക് നെയിം എന്ന് പറയുന്നത്. ഇത് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രൊലോങ്ഡ് കൺസംഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഇതിനകത്തൊരു ടോക്സിക് അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്ത് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലോവർ ലിംസിനെ ഇത് പാരാലിസിസിലേക്ക് കൊണ്ടുപോകുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കേസരി ദാലാണ്. ഇത് നമുക്ക് ചോദിക്കാൻ തീരെ സാധ്യത കുറവാണ്, എന്നാലും ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനേഴില് ഏത് സാറ്റലൈറ്റ് ആണ് launch vehicles of I S R O successfully launched one nought four satellites in a single flight, അല്ലെ? ഒറ്റയടിക്ക് നൂറ്റി നാലെണ്ണത്തിനെ കടത്തിവിട്ടത് അല്ലെങ്കിൽ മുകളിലേക്ക് പറഞ്ഞു വിട്ട ഏത് ലോഞ്ച് വെഹിക്കിളാണ് I S R ഉള്ളത് രണ്ടായിരത്തി പതിനേഴില്? എല്ലാവർക്കും അറിയാം, P S L V C thirty seven ആണ് ആൻസർ വന്നിട്ടുള്ളത്. ഇത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ഓസോൺ ലെയറിനെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇത് പ്രീവിയസ് ചോദ്യം S C R T N C R T ചോദ്യമാണ്. ഓസോൺ ലെയറിന്റെ തിക്നെസ് നമ്മൾ എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത്? Decibel, Dobson, P P B, P P M. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആണ്. ഡോബ്സൺ യൂണിറ്റിലാണ് നമ്മൾ ഓസോൺ ലെയറിന്റെ തിക്നെസ് കണക്കാക്കുന്നത്, അല്ലെ? ഡി യു എന്ന് പറയും. ഡി യു എന്ന രീതിയിലാണ് നമ്മൾ കണക്കാക്കുന്നത്. പിന്നെ ഡെസിബൽ എന്താണ്? സൗണ്ടിന്റെ ഇന്റൻസിറ്റി കണക്കാക്കുന്നതാണ്. P P B, P P M എന്താണ്? അതായത് കോൺസെൻട്രേഷൻ ഓഫ് ഗ്യാസസ് അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനാണ് പി പി ബിയും പി പി എമ്മും ഉപയോഗിക്കുന്നത്. ഓസോണിന്റെ തിക്നെസ് അല്ല.
അടുത്തത് number of cervical vertebrae human ബോഡിയിൽ എത്ര എണ്ണം ഉണ്ടെന്നാണ് ചോദ്യം. ആൻസർ മാത്രം ഞാൻ പറയാം, ഏഴെണ്ണമാണ് ആൻസർ ആയിട്ട് വരുന്നത്. പിന്നെ നമുക്കറിയാവുന്ന ഒരു ചോദ്യമാണ്, in which year was India first interplanetary mission? അതായത് ചൊവ്വയിലേക്കുള്ള ഇന്റർപ്ലാനറ്ററി മിഷന്റെ പേരെന്താ? മംഗൾയാൻ. ഏത് വർഷമായിരുന്നു അത്? രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. അതെല്ലാവർക്കും അറിയാം. അടുത്തത് എട്ടാമത്തെ ചോദ്യമാണ്, When did the Government of India pass oh the Water Prevention and Control Pollution of Act? അതെല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആയിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പാസ് ചെയ്യുന്നത് Water Prevention and Control of Pollution Act പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ വാട്ടർ പൊല്യൂഷനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ലീഡ് ചെയ്ത് അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് Central and State Pollution Control ബോർഡാണ്. ഓക്കെ, ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ പ്രത്യേകത എന്താ? Stockholm Conference on of Human Environment ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സ്റ്റോക്ക്ഹോം. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരു പ്രത്യേകതയുണ്ടല്ലോ, എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ട് കൊണ്ടുവരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല, എൻവയോൺമെന്റുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മളൊന്നും പഠിച്ചിട്ടില്ല. ഓക്കെ ആണല്ലോ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലാണ് ഇവിടുത്തെ ആൻസർ. അടുത്തത് ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് നമുക്കിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പൊ according to S D G India Index രണ്ടായിരത്തി പതിനെട്ട് S D G one, S D G two and S D G nine represent respectively. S D G one എന്താണ്, എസ് ഡി ജി ടു എന്താണ്, എസ് ഡി ജി ഒൻപത് എന്താണ്? അതായത് ഓരോ സസ്റ്റൈനബിൾ ഗോളിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ എസ് ഡി ജി ഇൻഡെക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഓരോ രാജ്യത്തിന്റെയും, അതായത് സെവൻറ്റീൻ എസ് ഡി ജിസ് എന്ന് പറയുന്ന മെഷറബിൾ ഇൻഡിക്കേറ്റേഴ്സ്, ഏകദേശം ഒരു പതിനേഴ് ഇൻഡിക്കേറ്റേഴ്സ് എല്ലാ രാജ്യങ്ങൾക്കുമായിട്ട് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിന്റെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഓരോ രാജ്യക്കാരും എത്ര പ്രോഗ്രസ് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും പോവർട്ടി, ദാരിദ്ര്യം, വിശപ്പ്, hunger, health, education, gender equality, environment, infrastructure തുടങ്ങിയിട്ടുള്ള ഏഴ് പോയിന്റ്സ്, ഏഴല്ല ശരിക്കും പതിനേഴാണ്. അങ്ങനെ ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഓരോ രാജ്യവും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് എസ് ഡി ജി ഗോൾസ് ഉണ്ട്. അതായത് S D G one, S D G two, S D G nine, S D G four, ഓരോന്നിനും ഓരോ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അതിനകത്ത് S D G one, S D G two, S D G nine ഏതാണ് താഴെ പറയുന്നതിനകത്ത് കറക്റ്റ് ആയിട്ട് റെപ്രസെന്റ് ചെയ്യുന്നതെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ എ ആണ്, no poverty, zero hunger, industry, innovation and infrastructure. ഇവിടെ ശ്രദ്ധിക്കുക, എസ് ഡി ജി ഒന്ന് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ വണ്ണിനകത്ത് പോവർട്ടി ഇല്ലാതാക്കുക, നോ പോവർട്ടി എന്നുള്ളതായിരുന്നു അവരുടെ ആ ഒരു റെപ്രസെന്റേഷൻ. ഇനി S D G two zero hunger ആയിരുന്നു, ദാരിദ്ര്യം തുടച്ചു നീക്കല്, വിശപ്പില്ലായ്മ.
ഒൻപതാമത്തെയാണ് ഇൻഡസ്ട്രി ഇന്നോവേഷൻ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന റെപ്രസെന്റേഷൻ. അതുപോലെ എസ് ഡി ജി ഫോർ എന്താണെന്ന് ചോദിക്കും, ക്വാളിറ്റി എഡ്യൂക്കേഷനും. എസ് ഡി ജി ഫൈവ് എന്തായിരുന്നു? Gender equality. S D G six എന്താണ്? ക്ലീൻ വാട്ടർ ആൻഡ് സാനിറ്റേഷനും. എസ് ഡി ജി ഇലവൻ എന്ന് പറയുന്നത് സസ്റ്റൈനബിൾ സിറ്റീസ് ആൻഡ് കമ്മ്യൂണിറ്റീസും. എസ് ഡി ജി പതിമൂന്ന് ക്ലൈമറ്റ് ആക്ഷനും. എസ് ഡി ജി പതിനഞ്ച് life on land. S D G പതിനഞ്ച് എന്താണെന്ന് ചോദിക്കും ചിലപ്പം. എസ് ഡി ജി പതിനഞ്ച് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ ഫിഫ്റ്റീൻ എന്താണ്? ലൈഫ് ഓൺ ലാൻഡ്. എഴുതി പഠിക്കണേ, ലൈഫ് ഓൺ ലാൻഡ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും ഒൻപത് ചോദ്യങ്ങളെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഈ ഒൻപത് ചോദ്യങ്ങളും നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് കൃത്യമായിട്ട് നോക്കുക. ഇതിൽ പല ചോദ്യങ്ങളും നമുക്ക് വരാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി ചർച്ച ചെയ്യാം. ബൈ.